അതായത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവരാരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ലക്ഷ്മി ശ്രമിക്കേണ്ടത്. അല്ലാതെ പിന്നെ അയാൾ അങ്ങനെയൊന്നും ചെയ്യുന്നോ ഇയാൾ എങ്ങനെയെങ്കിലും ചെയ്യുന്നോ അതൊന്നുമല്ല. പിന്നെ ഒരുപാട് പേര് ഇയാളെ പറ്റിച്ചിട്ടുണ്ട്. ലക്ഷ്മി പറയുന്നത് പോലെ ഒരുപാട് പേർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. ആ പൈസയൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിലും അന്വേഷിക്കണം. അതായത്
ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലക്ഷ്മി സാക്ഷി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇപ്പോൾ മനോരമ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ ആണ്. 6 വർഷത്തിന് ശേഷമാണ് ലക്ഷ്മി ഇതുപോലെ മാധ്യമങ്ങളെ കാണുന്നത്. ഇതുവരെ പറഞ്ഞിട്ടില്ല, അതായത് മാധ്യമങ്ങളോട് ഒരു കാര്യം പോലും തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ലക്ഷ്മിയുടെ ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മി പകുതി കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടില്ല. അതായത് ലക്ഷ്മി അങ്ങനെയുള്ള കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സംശയം തോന്നുന്നത് ഈ തമ്പി എന്ന് പറയുന്നയാൾ മൊബൈൽ ഫോൺ എന്തിനാണ് കൈവശം വെച്ചത്? 3-4 ദിവസം തൻ്റെ കൈവശം ഇരിക്കട്ടെ എന്ന് പറയണമെങ്കിൽ ആ മൊബൈൽ ഫോണിൽ എന്തായിരുന്നു രഹസ്യം? അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ലക്ഷ്മിയുടെ അമ്മയാണ് പേഴ്സും അതുപോലെ മൊബൈലും ചോദിക്കുന്നത്. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3-4 ദിവസം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തരാം എന്നാണ് ഈ ലക്ഷ്മിയുടെ അമ്മയോട് അവർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ലക്ഷ്മി ആ ഒരു കാര്യം പറയുന്നത് നമുക്ക് എന്താണെന്നൊന്ന് കേട്ടിട്ട് വരാം. ഏതായാലും
ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ 1-2 ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചു. അപ്പോൾ അമ്മ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പറയും, കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നതും. ആ ഫോൺ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്. കാരണം ബാലുവിൻ്റെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാൾ ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല.
പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ ഡീസൻ്റ് ആയിരുന്നു, അയാൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അത് അപ്പോഴും ചോദിക്കുകയാണ്, ഈ മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം തന്നെ പല കേസുകളിലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബാലുവിൻ്റെ കൂടെയുള്ള ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി, അയാളെ എങ്ങനെയാണ് കിട്ടിയത്? അതായത് പൂന്തോട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയപ്പോൾ അവരുടെ ബന്ധുവാണ് ഈ ഒരു പയ്യൻ. ആ പയ്യൻ എന്ന് സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ ഇയാൾ ക്രിമിനലാണ്.
അതായത് 10ഓ 22ഓ വയസ്സുള്ളപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ക്രിമിനലാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി പറയുന്നത് എന്താണ്, സ്കൂൾ പഠിത്തം കഴിഞ്ഞ പാടാണ്. അതുപോലെ തന്നെ സ്കൂൾ പഠിത്തം കഴിഞ്ഞപ്പോഴാണ് അവിടെ നിൽക്കുന്നതായിരുന്നു, അപ്പോഴാണ് ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ തന്നെ ക്രിമിനലായ ഒരുത്തനെയാണ് കൂടെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ പയ്യൻ പറയുന്നത് എന്താ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഇത്രയും വർഷം എന്ന് പറഞ്ഞാൽ ബാലഭാസ്കറിൻ്റെ കൂടെ നിന്നത് ഒരു പക്ക ക്രിമിനലുകൾ തന്നെയാണ്. എല്ലാവന്മാരും ക്രിമിനലുകൾ തന്നെയാണ്, ഒരാൾ പോലും നല്ലതില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും ഈ പിന്നെ അർജുന് കിട്ടിയ കാര്യങ്ങളും ഇതിനകത്ത് ലക്ഷ്മി പറയുന്നുണ്ട്. നമ്മളാരും പറയുന്നതല്ല, ലക്ഷ്മി തന്നെ തുറന്നു പറയുന്നതാണ്. ഈ അരിയാഹാരം കഴിക്കുന്ന ചില ആൾക്കാർക്കൊക്കെ ചില സംശയങ്ങളുണ്ടാകും. ആ സംശയത്തെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ സൈബർ ബുൾ ചെയ്യുന്നോ ഇല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ എന്നെ പിന്നെ എന്താ പറയുക ബുദ്ധിമുട്ടിക്കുന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചില ആൾക്കാരുടെ സംശയമാണ്. എന്തിനാണ് നിങ്ങൾ സംശയിക്കുന്നതെന്ന് നമ്മളോട് ചോദിച്ചേക്കാം. പക്ഷേ നമുക്കൊന്നേ പറയാനുള്ളൂ, നമ്മളെല്ലാം സ്നേഹിക്കുന്നൊരു പാട്ടുകാരനാണ്. അയാൾക്ക് ഇതുപോലൊരു ദുർഗതി ഉണ്ടായപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരുപാട് വേദനയുണ്ടായി. ഇനി അതിൻ്റെ കാരണങ്ങൾ, അതുപോലെ തന്നെ അയാൾ അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരെ എല്ലാവരെയും തുറുങ്കിലടയ്ക്കുന്നതുവരെ നമ്മൾ പോരാടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമുക്കാരെയും സൈബർ ബുള്ളി ചെയ്യാനോ ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞത് മുഴുവൻ കളവാണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് അഭിപ്രായമില്ല. എന്നാലും എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞ് നാറുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏതായാലും അർജുനെ കിട്ടിയ ആ ഒരു പോർഷൻ കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പ്രൈമറി ആയിട്ടുള്ള
ഈ വണ്ടിയിൽ ഉണ്ടായിരുന്ന അതിൻ്റെ ഡ്രൈവറായിരുന്ന ആൾ, ഈ അർജുൻ എങ്ങനെയാണ് ബാലുവിനൊപ്പം എത്തിപ്പെടുന്നത്?
അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ അയാളൊരു എനിക്ക് തോന്നുന്നൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയം മുതലാണ് ആ ഫാമിലിയിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്ന ഫാമിലിയുടെ ബന്ധുക്കളാണ്. ആ രീതിയിലാണ് പരിചയമുള്ളത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ക്ലോസ് അടുപ്പമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
അതായത് ഈ ചെർപ്പളശ്ശേരിയുള്ള പൂന്തോട്ട.
അതെ, അവരുടെ ബന്ധുക്കൾ എന്ന രീതിയിലുള്ള പരിചയമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ മുതൽ പരിചയമുള്ള ആളാണ് ഇയാൾ. ഞങ്ങളൊരിക്കൽ പൂന്തോട്ടത്തിലേക്ക് പോയപ്പോൾ ഇയാൾ അവിടെയുണ്ട്. ഇയാളൊരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരവസ്ഥയിൽ.
കേസിൽപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് അയാളെയും കൊണ്ട് ബാലു തിരുവനന്തപുരത്തേക്ക് വന്നത്. തിരുവനന്തപുരത്ത് എല്ലാവർക്കും വിവരം കൊടുത്ത് ഇതുപോലൊരു ഡ്രൈവർ ഇവിടെയുണ്ട് എന്ന്. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കേസുകളിൽ ചെറിയ കേസൊന്നുമല്ല അയാൾ പെട്ടത്. അയാൾ പെട്ടത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കേസ് തന്നെയാണ്. അല്ലാതെ ചെറിയൊരു പിന്നെന്താ പറയേണ്ടത് പോക്കറ്റ് അടിയോ ഇല്ലെങ്കിൽ അവിടെ വെച്ച് കുറച്ച് ആഹാരം എടുത്ത് കഴിച്ചതോ ഇതൊന്നുമല്ല അയാൾ ചെയ്തിരിക്കുന്നതെന്ന്. അയാളൊരു വൻ ക്രിമിനൽ തന്നെയാണ്. ആ ക്രിമിനൽ കേസിൽ പെട്ടവനെയാണ് balabhaskar അന്ന് സഹായിച്ചത്. അത് വലിയൊരു തെറ്റ്. പിന്നെ എന്ന് പറഞ്ഞ് ഇയാളുടെ കൂടെ ഉള്ളത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂർഖം പാമ്പുകളായിരുന്നു. ഒരെണ്ണം തന്നെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട്ടുകാരുമായിട്ടുള്ള പിണക്കം, അച്ഛനും അമ്മയും അതുപോലെ ഇവരൊക്കെ ആയിട്ടുള്ള പിണക്കം, ഈ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന കുറേ എണ്ണം വന്നിട്ട് നല്ല രീതിയിൽ മുതലെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. അതായത് അവർ നല്ല രീതിയിൽ മുതലെടുത്തു, ബാലുവിനെ കൊണ്ട് നല്ല രീതിയിൽ കാശും ഉണ്ടാക്കി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം ലക്ഷ്മി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛനെയും അമ്മയെയും എന്തുകൊണ്ട് പിന്നീട് കാണാൻ പോയില്ല?
ഇതൊക്കെ ലക്ഷ്മിയോട് ചോദിക്കേണ്ടത് തന്നെയാണ്. കാരണം സഹോദരി മരിച്ചിട്ട് എന്തുകൊണ്ട് പോയില്ല, അതുപോലെ ഗുരുനാഥനും അമ്മാവനുമായ വ്യക്തി മരിച്ചിട്ട് എന്തുകൊണ്ട് പോയില്ല. അപ്പോഴൊക്കെ ലക്ഷ്മി പറയുന്നൊരു കാര്യം സോഷ്യൽ മീഡിയ കാരണമാണ്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ ബുള്ളി ചെയ്തു, സോഷ്യൽ മീഡിയയിലൂടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ 6 വർഷത്തിൻ്റെ ഇടയിൽ അവരൊക്കെ മരിക്കുമ്പോഴൊന്നും സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെ സജീവമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ബാലുവിൻ്റെ ആ ഒരു പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരും എന്നല്ലാതെ ഈ സ്ഥിരമായിട്ട് ലക്ഷ്മി അങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് ആരും അപമാനിക്കാനൊന്നും നിന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചാനലുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളച്ചൊടിക്കുന്നുണ്ട്. ചില ആൾക്ക് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സംശയവും തോന്നാം. അതായത് ഈ അച്ഛനും അമ്മയും, ഈ അച്ഛൻ്റെ അമ്മ ഇനി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അമ്മക്ക് ഇഷ്ടമില്ല ഇന്ന് തന്നെ വെക്കാം, എന്നാലും ഈ അച്ഛനില്ലേ, സഹോദരി മരിച്ചപ്പോൾ തൻ്റെ ഭർത്താവിന് ആകെയുള്ളൊരു ബന്ധുവാണ് ആ സഹോദരി. ആ സഹോദരി ഒന്ന് കാണാൻ പോകാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കണമായിരുന്നു. പിന്നെ ഈ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ പിന്നെ ഇഷ്ടമില്ലാതായി, അതുകൊണ്ടാണ് ഞങ്ങൾ പോകാത്തത് എന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷേ ലക്ഷ്മി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഇവിടെ വരാറുണ്ട്, 2 പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുഹൃത്ത് വലയം, അതായത് ഈ പിന്നെ ഇയാളുടെ, അതായത് ഈ ബാലഭാസ്കറിൻ്റെ സുഹൃത്ത് വലയം ഒരു വലിയ ഒരു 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 ക്രിമിനൽ സംഘം തന്നെയാണ്. അല്ലാതെ അവരൊന്നും നല്ല ഒരു ആൾക്കാരൊന്നുമല്ല. ഒരാൾ പോലും ഇതിൻ്റെ അകത്ത് നല്ല ആൾക്കാരില്ല. ഇത് കേട്ടപ്പോഴേ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒരു സുഹൃത്ത് പോലും നല്ലതില്ല എന്നുള്ളതാണ്. 4 ദിവസം ഫോൺ ഒരുത്തം വെക്കണമെങ്കിൽ അതിൻ്റെ അകത്ത് എന്തോ കാര്യമായിട്ടുണ്ടാകണം. ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഈ 4-ാമത്തെ ദിവസം പോലീസുകാർ വന്ന് ഈ ഫോൺ തട്ടി പിന്നെ എന്താ പറയുക കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി, ഇതിൻ്റെ അകത്തൊരു വലിയ പുള്ളി തന്നെയാണ്. അവൻ ആദ്യം തന്നെ പറഞ്ഞത് എന്താണ്? ഈ ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചത്. അപ്പം അവനെയും കൂടി, അതായത് ഈ ലക്ഷ്മി പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടുകാരെയൊന്നും അങ്ങനെ അങ്ങ് തള്ളിപ്പറയാനൊന്നും ഇവർ തയ്യാറല്ല. അതായത് അത്രമാത്രം മോശപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് പറയാലോ, ഇവൻ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതായത് മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ട് 4-ാമത്തെ ദിവസമാണ് അവൻ ചെയ്തത്, അവൻ എന്തെങ്കിലും അറിയുമായിരിക്കാം എന്ന് കൃത്യമായിട്ട് മുഖത്ത് നോക്കി പറയണം. എന്തിനാണ് ഭയപ്പെടുന്നത്? ലക്ഷ്മി കൃത്യമായിട്ട് ആരെയോ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്. ലക്ഷ്മി നല്ല രീതിയിൽ ഭയപ്പെടുന്നുണ്ട്. അതായത് ഭയപ്പെടുന്നില്ലെങ്കിൽ ലക്ഷ്മിക്ക് ആ മൊബൈൽ ഫോണിൻ്റെ കാര്യം മാത്രം മതി പിടിച്ച് കയറാൻ വേണ്ടിയിട്ട്. 4 ദിവസം താൻ എന്തിനാണോ മൊബൈൽ ഫോൺ കയ്യിൽ വെച്ചത്? ആ ഒരു ചോദ്യം മാത്രം ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൈയടിക്കുമായിരുന്നു. പക്ഷേ അത് ചോദിക്കാൻ തയ്യാറില്ല.
അവർ പറയുന്നത് ഇപ്പോഴും എന്താണ്? എനിക്കെല്ലാം പോയി, എനിക്കെല്ലാം പോയി. ശരിയാണ്, അതിൻ്റെ പുറകിലുള്ള ആളെ കണ്ടെത്തുകയാണ് മരിച്ചവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നീതി എന്നാണ് ഞാൻ പറയുന്നത്. അതായത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ ആരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ലക്ഷ്മി ശ്രമിക്കേണ്ടത്. അല്ലാതെ പിന്നെ അയാൾ അങ്ങനെയൊന്നും ചെയ്യുന്നോ ഇയാൾ എങ്ങനെയെങ്കിലും ചെയ്യുന്നോ അതൊന്നുമല്ല. പിന്നെ ഒരുപാട് പേര് ഇയാളെ പറ്റിച്ചിട്ടുണ്ട്. ലക്ഷ്മി പറയുന്നത് പോലെ ഒരുപാട് പേർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, ആ പൈസയൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിലും അന്വേഷിക്കണം. അതായത് ഈ പൈസ തിരിച്ചു കൊടുക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇനി ഇവരെല്ലാവരും കൂടി വല്ലതും ചെയ്തതാണോ? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കണം. കാരണം ഇതിലും വലിയ കേസൊക്കെ ചില സ്ഥലത്തുനിന്നൊക്കെ വരുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് പിന്നെ ഇതുപോലെ വാഹന ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ അർജുൻ്റെ പങ്കും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലക്ഷ്മി ആയിരുന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊരു ദിവസമെങ്കിലും അവർ വിറച്ചേനായിരുന്നു. ഇത് എനിക്ക് പറയാനുള്ളൂ. ആരെയാണ് പേടിക്കുന്നത്? ഇനി ആരെ പേടിക്കുന്നത്? പക്ഷേ ആരൊക്കെയോ ഭയന്നുകൊണ്ടോ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടോ ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ എല്ലാം തുറന്നു പറയേണ്ട ഒരു വേദി എന്ന് പറഞ്ഞ് ഇതൊന്നുമല്ല, ഒരുപാട് പേർക്ക് സംശയമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.